ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യലാട്ടോ. അപ്പം നമ്മുടെ പിന്നെ എന്താന്നോ ഈ എന്താണ് ദോശമാവൊക്കെ വാങ്ങിക്കണ പോലെ നമുക്ക് അപ്പത്തിൻ്റെ മാവ് വാങ്ങിക്കാൻ കിട്ടില്ലേ, പിന്നെ പൊടി വാങ്ങിക്കാൻ കിട്ടും, എല്ലാവർക്കും അറിയാമല്ലോ.
ശരിക്കും. ഉം.
അപ്പം ഞാനിത്തവണ നമ്മുടെ ബ്രാഹ്മിൻസിൻ്റെ അപ്പപ്പൊടി വാങ്ങിച്ചിരുന്നു,
ഉം, ഉം.
പാലപ്പം എന്നും പറഞ്ഞുകൊണ്ടേ.
ഉം. കൊള്ളാലോ.
അപ്പോൾ രാവിലെ തന്നെ കലക്കി വെച്ചതാ, 7:30 മണിക്ക് കലക്കി വെച്ച് 9 മണിയായപ്പോഴേക്കും നല്ല അപ്പം കിട്ടിയില്ലേ? നല്ലല്ലേ?
അല്ല, കുഴപ്പമില്ല, കാര്യമായിട്ട് കൊള്ളാം.
കാര്യമായിട്ട് ചോദിക്കണേ. പുളിയൊക്കെ ഉണ്ടോ? പുളി കുറവായിരിക്കും, അത് പുളിക്കില്ലല്ലോ അല്ലേ?
പുളിയുണ്ട്, എരിവുണ്ട്.
പാലപ്പം എന്ന് പറയുമ്പോൾ പുളി കുറവായിരിക്കുമല്ലോ അല്ലെങ്കിൽ. പിന്നെ അതെ, ദീപ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത് ടേസ്റ്റ് നോക്കണ്ടേ? അനീത്തിക്ക് മോളുടെ അടുത്ത് പോയിരുന്നേ. മോൻ്റെ അടുത്തല്ല, മോൻ തമിഴ്നാട്ടിലുള്ള ചെന്നൈയിൽ. പിന്നെ അപ്പോൾ കൊണ്ടുവന്നതാണ് അവിടുന്ന്, ഇന്നലെ കൊണ്ടേ തന്നതാണ്, ഞാൻ പൊട്ടിച്ചില്ല. എന്നാലും ടേസ്റ്റ് നോക്കാമല്ലോ നമുക്ക്. പലഹാരത്തിൻ്റെ ചോറിൻ്റെ ഒക്കെ കൂടെ ഈ മിക്സിയിലടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
അത് അവരെ തമിഴരുടെ ബേക്കറി.
തമിഴല്ല ഇത്, ഇത് കന്നഡയാ.
കന്നഡ. ആ, ബാംഗ്ലൂരിനല്ലേ, അവർ വേറെ വ്യത്യാസമുണ്ട്. ഈ കന്നഡക്കാരായാലും ഒക്കെ ഈ കണ്ണൂരുകാരാണ് അവിടെയുള്ള ബേക്കറിക്കാർ മുഴുവൻ. ഉം. നന്നായിരിക്കും.
ആ ബേക്കറി എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും അതെ അല്ലേ? തലശ്ശേരി എറണാകുളം,
ആ കൂട്ടൊക്കെ അത് ആ തലശ്ശേരി കൂട്ടായിരിക്കും. തലശ്ശേരി, കണ്ണൂർ.
എല്ലായിടത്തും മലയാളികളുണ്ടെന്ന് പറയും പോലെ അവരവിടെ ചെന്ന് ബേക്കറി തുടങ്ങിയിട്ടുണ്ടാവും. അടിപൊളി.
നല്ല മിശ്ര.
ഇനി എനിക്ക് വിശക്കുന്നു, ഞാനും കഴിക്കട്ടെ.
ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാരാണ്.
ആ ഏഷ്യാനെറ്റിൻ്റെ ബോക്സ് വാങ്ങി വയ്ക്കാൻ പറ്റുന്നതല്ലേ?
ഉം.
നല്ല സോഫ്റ്റ് കേട്ടോ, കൊള്ളാം. അപ്പത്തിന് തലേന്ന് കലക്കി വെക്കുന്ന പോലെയല്ല നമ്മൾ അപ്പം കലക്കുന്നതല്ലേ, ആ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മിക്സർ ഇങ്ങനെ കടലമാവ് കൂടുതലായിട്ട് എടുത്ത് കാണിക്കും. നമ്മുടെ ഇവിടുത്തെ മിക്സറിന് അത് കാണിക്കില്ല.
ഉം. അത് ശരിയാ.
കടലമാവ് ശരിക്കും ടേസ്റ്റ് അറിയുന്നത്, കടലമാവിൻ്റെ ടേസ്റ്റാണെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. നല്ല മിക്സർ, ഒരു വെറൈറ്റി. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞൊരു 11 മണിയായപ്പോഴാണ് ഓർത്തത് കുറച്ച് അവൽ വാങ്ങിച്ചിരിക്കണു, പൂജയ്ക്ക് വാങ്ങിച്ചതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് അവലും കൂടെ ഞാൻ വാങ്ങിച്ചു കേട്ടോ, അത് തീരെ കുറവായിരുന്നുണ്ടെന്നെ. അപ്പോൾ ആ അവലെടുത്തിട്ട് അങ്ങോട്ട് നനച്ച് വെച്ചാൽ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം, അവൽ കേടാക്കും വേണ്ടല്ലോ. പിന്നെ അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളൊരു നാടൻ അവലും കൂടെയാണ് പിന്നെ കിട്ടിയത്. അത് രണ്ടും കൂടി നല്ലപോലെ തേങ്ങ ചേർത്ത് മിക്സ് ചെയ്തൊരു 10 മിനിറ്റ് വെച്ചു കേട്ടോ. എന്നിട്ട് പഴയ ശർക്കര കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ശർക്കര ഒന്ന് പൊടി പിടിച്ചതൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞൊന്ന് കഴുകി വൃത്തിയാക്കി നല്ലപോലെ ചീവി അങ്ങോട്ട് എടുത്തു. അപ്പോൾ ഒന്ന് കുതിർന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചീവി എടുക്കാൻ പറ്റിയെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചീവി എടുത്തതിന് ശേഷം അതിനെ പാവാക്കി മാറ്റണം നമുക്ക്. അപ്പോൾ പാവ് കാച്ചാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അധികം വെള്ളമൊന്നും വേണ്ട, ശർക്കര ഉരുക്കി കഴിഞ്ഞാൽ തന്നെ വെള്ളമാണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശർക്കര പാവ് കാച്ചാൻ തുടങ്ങി. അങ്ങനെ പാവിൻ്റെ പാകം അറിയുന്നതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂല് നല്ലപോലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് അവൽ ഇട്ട് കൊടുത്ത് നനച്ചെടുക്കാൻ പറ്റും. അത് ശബല നനയ്ക്കുന്നതിന് മാത്രമാണ് കേട്ടോ ഒരു നൂല്. അപ്പോൾ ആ ഒരു നൂൽ പാകം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ അതിലേക്ക് വേണ്ട പൊട്ടുകടലയും എള്ളുമാണ്. പൊട്ടുകടല ഇല്ലാത്തതുകൊണ്ട് കടലപ്പരിപ്പായിരുന്നു, അതാണ് ഞാൻ എടുത്തത്. കടലപ്പരിപ്പ് ഇത്തിരി നല്ലോണം മൂപ്പിച്ചെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എള്ളും വറുത്തെടുത്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പാകം എങ്ങനെയാണെന്നുള്ളത് കാണിക്കുക. അതിന് മുമ്പ് ഇങ്ങനെ പത വന്നത് കേടായത്, അതായത് എന്താ പറയുക, അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതാ പൊങ്ങി വന്നതെന്നാണ് പറയുക. അപ്പോൾ അതൊന്ന് വെട്ടി മാറ്റിക്കോളൂ. പിന്നെ നമ്മുടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ തവി ഒരു ഉദ്ദേശം നമുക്ക് സമയമുണ്ട്, 2 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് ശർക്കര ഒരു നൂൽ പാകമാവും. ഇതേ കണ്ടോ, കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നൂലിങ്ങനെ കാണാം. അപ്പോൾ ആ പാകത്തിന് അതേപോലെ തവി കൊണ്ട് ഒഴിക്കുമ്പോൾ ഇങ്ങനെ നൂല് പോലെ ആയിട്ട് ലാസ്റ്റ് വീഴുന്ന കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടാണ് വീഴുക. ആ പാകമാകുമ്പോൾ തീ ഓഫാക്കുക. നമ്മുടെ അവലും വറുത്ത് വെച്ചിരിക്കുന്ന എള്ളും പൊട്ടുകടലയും ഒക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അങ്ങോട്ട് തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ. അതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ അത് അടിപൊളി ടേസ്റ്റി ആയിട്ട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം പലഹാരം എന്താണെന്ന് ചിന്ത വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസത്തെ കപ്പക്കൂട്ട് ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടോളൂ കേട്ടോ കപ്പയുടെ. അപ്പോൾ ആ കപ്പയുടെ കൂട്ട് ഉപയോഗിച്ചിട്ട് ഞാൻ അതിനെ ഒന്ന് വടയാക്കി മാറ്റി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ആ വട. ഞാൻ ഉണ്ടാക്കി തീരാനായപ്പോഴാണ് ഓർത്ത് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി അത് ചോദിക്കണ്ട എല്ലാവരും. പിന്നെ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ.